അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ ആണ്ടിൻ്റെ ദിവസം ഈ മഹത്തായ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്ന സൂഫിസത്തെക്കുറിച്ചുള്ള തസൗഫിനെക്കുറിച്ചുള്ള ഈ പഠനം വളരെയധികം പ്രസക്തമാണ്. നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിൽ ജനകീയ ഇസ്ലാം നിലവിൽ വന്നത് തസൗഫിന്റെ ആദർശ ആശയങ്ങളിൽ ഊന്നിക്കൊണ്ടാണ്. എല്ലാ അർത്ഥത്തിലും സൂഫി ധാരയാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ സ്വാധീനിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ എനിക്ക് ഓർമ്മ വരുന്ന ഒരു സംഭവമുണ്ട്. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു കൊടുങ്ങല്ലൂർ കപ്പലിറങ്ങിയപ്പോ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് അപ്പു. ആ അപ്പു എന്ന ഹൈന്ദവ സഹോദരൻ ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന് നാളികേരം ഇളനീർ കൊടുത്ത് സ്വീകരിക്കുകയാണ്. ആ സമയത്ത് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഇത് അനുവദനീയം തന്നെയാണോ, ഹലാൽ തന്നെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സഹോദരൻ, അപ്പു എന്ന ആ സഹോദരൻ സ്നേഹമസൃണമായ പ്രതികരണത്തിൽ പറയുന്നുണ്ട്, അതെ, ഇത് നിങ്ങൾക്ക് കഴിക്കാവുന്നത് തന്നെയാണ്, അനുവദനീയമാണ്, അപഹരിച്ചതല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ പാനീയം മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു വാങ്ങി കുടിക്കുകയാണ്. ഈ ഒരു സംഭവം റിഹ്ലത്തുൽ മുലൂക്ക് എന്ന വിശ് വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ ഷെയ്ഖ് ഉമർ സുഹ്റവർദി പരാമർശിക്കുന്നുണ്ട്. കേവലം ഒരു മിഥ്യയായ കഥയല്ല, മറിച്ച് റിഹ്ലത്തുൽ മുലൂക്കിൽ ഉമർ സുഹ്റവർദി വളരെ വ്യക്തമായി പരാമർശിക്കുന്ന ഒരു സംഭവമാണിത്. ഇവിടെ എന്താണോ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെയും അപ്പു എന്ന ആ സഹോദരന്റെയും ഇടയിൽ ഉണ്ടായ ഒരു സ്നേഹത്തിന്റെ രസതന്ത്രം എന്ന് പറയുന്നത്, അതാണ് യഥാർത്ഥത്തിൽ തസവുഫ്. ആ ഒരു റെസിപ്രോക്കൽ റിലേഷൻഷിപ്പ് നാളിതുവരെയുള്ള സമൂഹങ്ങളിലൊക്കെ നമുക്ക് പുലർത്തി വന്നതായി, ഇന്ത്യൻ സമൂഹം ഹിന്ദുവും മുസ്ലിമും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുലർത്തി വന്നതായി നമുക്ക് കാണാൻ സാധിക്കും.
അതിന്റെ ധാരാളം നിദർശനങ്ങളാണ് ഖാജ മൊയ്നുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ ജീവിതത്തിലൂടെ നാം കാണുന്നത്. പാവങ്ങൾക്ക്, അശരണർക്ക്, ആബാലവൃദ്ധം ജനങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും ആശ്രയമായിരുന്നു ഖാജ മൊയ്നുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി തങ്ങളുടെ കീഴിലുള്ള ചിശ്തി സൂഫി ധാര എന്ന് പറയുന്നത്. അവരുടെ കാൻഗാഹുകളിലേക്കാണ്, അവരുടെ ദർഗകളിലേക്കാണ് ഇന്ത്യയിലെയും സൗത്ത് ഇന്ത്യയിലും ലോകമെന്നുള്ള വിശ്വാസികൾ മതജാതി ഭേദമന്യേ കടന്നു വന്നത്. അവരുടെ ദർബാറിന് പറയുന്ന ഒരു പേരുണ്ട്, ദർഗാഹ് എന്നാണ്. അതൊരു പേർഷ്യൻ പദമാണ്. ദർഗാ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗേറ്റ്. ഗാഹ് എന്ന് പറഞ്ഞാൽ പ്ലേസ് എന്നാണ്. അപ്പോ ദർഗ എന്ന് പറയുന്നത് അതൊരു പ്രവേശന കവാടമാണ്, അതൊരു ഗേറ്റ് വേ ആണ്. നാനാജാതി ജനങ്ങൾക്കും ഏത് സമയത്തും കടന്നു ചെല്ലാനുള്ള ഒരു ഗേറ്റ് വേ ആയിരുന്നു ദർഗകൾ എന്ന് പറയുന്നത്. ആ ദർഗകളിലേക്ക് പരശതം ജനങ്ങൾ ഒഴുകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു സ്നേഹം, സ്നേഹത്തെക്കുറിച്ച് ധാരാളമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. മിസ്റ്റിക്കൽ ഡയമെൻഷൻസ് ഓഫ് ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട് വിശ്വവിഖ്യാത സാഹിത്യകാരിയായ ആനി മേരി സിമ്മലിന്റെ. അതിലവർ പറയുന്നുണ്ട്, ആ സാഹോദര്യമാണ്, പാരസ്പര്യമാണ്, സഹവർത്തിത്വമാണ്, സ്നേഹമാണ് സൂഫിസത്തിന്റെ മുഖമുദ്ര എന്നത്. ആ മുഖമുദ്ര ആസ്വദിക്കാൻ വേണ്ടിയാണ് എല്ലാ വിഭാഗം ജനങ്ങളും സൂഫിസത്തിന്റെ കാൻഗാഹുകളിലേക്ക് കടന്നു വന്നത്. ഒരിക്കലും അവിടെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നില്ല, പരസ്പരം പഠിക്കുകയാണ് ചെയ്തിരുന്നത്. സുരേന്ദ്രൻ സാറ് നേരത്തെ പറഞ്ഞതുപോലെ സൂഫികൾ ഇവിടെയുള്ള ഇന്ത്യയിലെ വിവിധ മതങ്ങളെ കൃത്യമായി പഠിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. അവരതിനു വേണ്ടി ആഗ്രഹിച്ചു, അവരുടെ സമയം ചെലവഴിച്ചു. ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾക്ക് തന്നെ സംസ്കൃതം അറിയായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യനായ നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന് ഭഗവത്ഗീത ഹൃദിസ്ഥമായിരുന്നു. അതുപോലെ തന്നെ മഹാഭാരതത്തിന്റെയും രാമായണത്തിന്റെയും ഒക്കെ വ്യാഖ്യാനങ്ങളും വിവർത്തനങ്ങളും ഇന്ത്യയിൽ ആദ്യമായി നിർവഹിച്ചത് സൂഫി ധാരയിലുള്ള പണ്ഡിത വരേണ്യന്മാരായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവർ ശരിക്കും ഒരിക്കലും ഹിന്ദു മതത്തെ വിമർശിക്കുകയല്ല ചെയ്തത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിക്കുന്നുണ്ട്. അതിലൊരു അധ്യായം തന്നെ കേരളത്തിലെ ഹിന്ദു സഹോദരങ്ങളെ കുറിച്ച് പരാമർശിക്കാനാണ്, അവരെ കുറിച്ച് വിശദീകരിക്കാനാണ്. എന്നാൽ അതിലൊരു വരി പോലും, വിശിഷ്യ അറബിയിൽ എഴുതിയ ആ ഗ്രന്ഥത്തിൽ ഒരു വരി പോലും ഹൈന്ദവ വിമർശനം നമുക്ക് കാണാൻ സാധിക്കില്ല. വസ്തുതാപരമായി ഹിന്ദു സമൂഹം എങ്ങനെയാണ് നിലകൊള്ളുന്നത്, അവരുടെ പ്രവർത്തന ശൈലികൾ, ലൈഫ് സ്റ്റൈൽ എന്താണ് എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ അൽ ബിറൂനി ഇന്ത്യയിലേക്ക് കടന്നു വരുന്നുണ്ട്. അദ്ദേഹം രാഷ്ട്രീയക്കാരുടെ കൂടെയാണ് കടന്നു വന്നതെങ്കിൽ പോലും ഇന്ത്യയെ ചുറ്റി സഞ്ചരിച്ച് പഠിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ ജനതയുടെ ആശയധാരകൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് ഹിന്ദു മതത്തെ പുറമെയുള്ള സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതൊരിക്കലും അരാഷ്ട്രീയമല്ല, ശരിയായ രാഷ്ട്രീയമാണ്. കാരണം ജനങ്ങളുടെ വേദനകൾ എന്താണ്, അവരുടെ വേപതകൾ എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ പരിഹാരത്തിന്റെ ലേപനം പുരട്ടുകയായിരുന്നു സൂഫികൾ ചെയ്തിരുന്നത്. അൽ ബിറൂനി ഇവിടെയുള്ള വേദങ്ങളെല്ലാം പഠിച്ചു. എന്നിട്ട് അറബ് ലോകത്തിന് പോയി ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അവർ കേവലം വിഗ്രഹാരാധകർ മാത്രമല്ല, മറിച്ച് ഏകദൈവത്വത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ സംഹിതകൾ പുലർത്തുന്ന ഒരു സമൂഹമാണ് ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് അറബ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് താരീഖുൽ ഹിന്ദിലൂടെ അൽ ബിറൂനിയാണ്. ഇങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മമ്പുറം തങ്ങൾ ഒരിക്കലും ഹിന്ദു മതത്തെ വിമർശിച്ചിട്ടില്ല, അവരോട് ചേർന്ന് നിൽക്കുകയാണ് ചെയ്തത്. ആ സൂഫി ഖാൻഗാഹുകളിൽ എന്നും എക്കാലത്തും അമുസ്ലിങ്ങൾക്ക് നല്ല സ്വാഗത ഗീതം പാടിയ ഘട്ടങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങളെ, അവർ ചിലപ്പോൾ പാതകങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, എന്നാൽ പോലും അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഇൻക്ലൂസീവ് സൊസൈറ്റി ആയിരുന്നു തസവൂഫിന് കീഴിൽ, സൂഫിസത്തിന് കീഴിൽ, ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന് കീഴിൽ ഇന്ത്യയിൽ നിലവിൽ വന്നത്. നമുക്കൊക്കെ അറിയാം, ബഹുമാനപ്പെട്ട മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ടൈഗ്രീസിന്റെ തീരത്തുകൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ ശിഷ്യഗണങ്ങളും കൂടെയുണ്ട്. ആ ഘട്ടത്തിൽ ഒരു സംഘം ആളുകളെ കാണുകയാണ്. അവർ വാദ്യമേളങ്ങൾ ഉപയോഗിച്ച് ആഘോഷത്തിമിർപ്പിലാണ്. അപ്പോൾ ശിഷ്യഗണങ്ങൾ പറയുന്നുണ്ട്, അങ്ങ് അവിടെ അവർക്കെതിരെ പ്രാർത്ഥിക്കണം എന്ന്. അപ്പോൾ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുവാൻ വേണ്ടി കരങ്ങൾ ഉയർത്തുകയാണ്. ആ കരങ്ങൾ ഉയർത്തി അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈ ഭൂമിയിൽ എപ്രകാരമാണോ അവർ ആഘോഷിക്കുന്നത്, അവർ ആസ്വദിക്കുന്നത്, അവർ ആനന്ദിക്കുന്നത്, അതുപോലെ പരലോകത്തും അവർക്ക് ആസ്വദിക്കുവാനും ആനന്ദിക്കുവാനുമുള്ള ഭാഗ്യം നാഥാ നീ നൽകണേ എന്ന്. ആമീൻ പറയാൻ വേണ്ടി കരങ്ങൾ ഉയർത്തിയ ശിഷ്യഗണങ്ങൾ ഇത് കേട്ട് അത്ഭുതപ്പെടുകയാണ്. അത്ഭുതപ്പെട്ട് ഗുരുവിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങ് ഇങ്ങനെ പ്രാർത്ഥിച്ചത് എന്ന്. അപ്പോൾ ആ ഗുരുവിന്റെ ഗുണകാംക്ഷ അവിടെ പ്രകടമാകുന്നുണ്ട്. മഹാനവർകൾ പറയുകയാണ്, അവർ സ്വാഭാവികമായും ഈ പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടാൽ അവർ പശ്ചാത്തപിച്ചു മടങ്ങും.
ദുനിയാവിൽ ആഘോഷിച്ചതുപോലെ തന്നെ അത് കാരണം പരലോകത്തും ആസ്വദിക്കാൻ, ആനന്ദിക്കാൻ അവർക്കത് മുഖേന അവസരം ലഭിക്കും. അതിനുവേണ്ടി ഞാൻ ഞാൻ പ്രാർത്ഥിച്ചത് എന്ന് പറയുമ്പോൾ എത്ര ഉദാത്തമായ ഒരു സന്ദേശമാണ് ഇത് നൽകുന്നത്, എത്ര മഹനീയമായ സന്ദേശമാണ് ഇത് നൽകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയം അനുചിതമാണെന്നറിയാം. അവസാനമായി ഇന്ത്യൻ മതേതരത്വത്തിന്, മതനിരപേക്ഷതക്ക് കൃത്യമായ ഒരു അടിത്തറ പാകിയത് തസൗഫായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. The great Shivaji the great എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഇന്നത്തെ അറിയപ്പെട്ട രാഷ്ട്രീയ അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ഹിന്ദുത്വ കൾട്ടുകൾ ഏറ്റവും കൂടുതൽ അവരുടെ വിപ്ലവ നായകനായി, രൗദ്രതയുടെ പ്രതീകമായി അവതരിപ്പിക്കുന്നത് ഛത്രപതി ശിവജിയെയാണ്. എന്നാൽ ആ ശിവജിയുടെ ഒരു കുടുംബ പശ്ചാത്തലം മതസൗഹാർദ്ദത്തോട്, തസൗഫിനോട്, സൂഫിസത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു എന്ന് ശിവജി the great എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അൻപത്തിമൂന്നാം പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പറയുന്നുണ്ട്, Two years after another son was born and he was named Sharif Ji. These names are said to have been given in honor of a saint whose name was Shah Sharif. കാരണം ശിവജിയുടെ വലിയച്ഛനായ മോലാജി ബോൺസിലേക്ക് സന്താന സൗഭാഗ്യം ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടി അദ്ദേഹം ധാരാളം വഴിപാടുകൾ നടത്തി. അങ്ങനെ അദ്ദേഹം തന്റെ സമീപത്തുണ്ടായിരുന്ന ഷെരീഫ് ജി എന്ന് പറയുന്ന, ഷാ ഷെരീഫ് എന്ന് പറയുന്ന ഒരു സൂഫി വര്യന്റെ സമീപത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായി രണ്ട് ആൺമക്കൾ അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്. ഒരാളുടെ പേര് ഷെരീഫ് ജി, മറ്റൊരാളുടെ പേര് ഷാജി എന്നാണ്. ആ ഗുരുവര്യനോട്, ആ സൂഫിയോടുള്ള ആദര സൂചകമായാണ് തന്റെ മകന് ബോൺസ്ലെ ആ ഒരു പേര് വെക്കുന്നത്. ആ സന്താന പരമ്പരയിൽ ഷാജിയുടെ മകനാണ് ശിവജി എന്ന് പറയുന്നത്. ഇത്രയും മാതൃകാപരമായ ഉദാത്തമായ ഒരു സാംസ്കാരിക കൈമാറ്റത്തിലൂടെ ജീവിതം സമ്പാദിച്ച ഒരു വ്യക്തിയാണ് ശിവജി എന്ന് പറയുന്നത്. എന്നാൽ ആ ഒരു ശിവജിയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇന്നത്തെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വർഗീയതയുടെയും വിഷവിത്തുകൾ വമിപ്പിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇത്തരം ആശയങ്ങൾ സമൂഹത്തിന് മുമ്പിൽ പ്രസരിപ്പിച്ചുകൊണ്ട് മതേതരത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും സമഭാവനയുടെയും സന്ദേശങ്ങൾ പകർന്നു നൽകേണ്ടത് അനിവാര്യമാണ് എന്ന് മാത്രം പരാമർശിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിടാ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.